മറ്റൊരു രാജ്യം അവിടെ മലയാളിയെ അവിടെ തലറക്കുന്നു എന്നുള്ള ഒരു വികാരം ഉൾക്കൊണ്ട് അവിടെ ജാതി മതം കക്ഷി രാഷ്ട്രീയമൊന്നും നോക്കാതെ ഒറ്റക്കെട്ടായി നിന്ന് നമ്മുടെ ആ സഹോദരനെ രക്ഷിക്കാൻ ഒരുമിച്ച് നിന്ന അതൊരു റിയൽ ട്രൂ സ്റ്റോറിയാണ് കണ്ടതാണ് സൗദി ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട അബ്ദുറഹ്മാന്റെ മോചനത്തിനായുള്ള കേരളത്തിന്റെ ശ്രമം സിനിമയാകുന്നു സിനിമയ്ക്ക് വേണ്ടിയുള്ള ആദ്യഘട്ട ചർച്ചകൾ നടന്നുവെന്ന് ബോബി ചെമ്മണ്ണൂർ മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു സൗദി ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് വധശിക്ഷ കാത്തുകിടന്ന റഹീമിനെ രക്ഷിച്ചെടുക്കാനായി യാത്ര നടത്തിയതും തുടർന്നുള്ള സംഭവങ്ങളുമാണ് സിനിമയാകുന്നത് ആടുജീവിതം എന്ന സിനിമ മനസ്സിൽ തട്ടിയതിനാൽ അതിന്റെ സംവിധായകൻ ബ്ലസ്സിയുമായി ആദ്യഘട്ട ചർച്ചകൾ നടത്തിയിട്ടുണ്ട് മൂന്ന് മാസത്തിനകം ഷൂട്ടിംഗ് നടത്താനാണ് പദ്ധതി കഴിഞ്ഞ പതിനെട്ട് വർഷമായി സൗദി ജയിലിൽ കിടക്കുന്ന അബ്ദുൾ റഹീമിനെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി തൂക്കുകയറിൽ നിന്നും രക്ഷിച്ചെടുക്കാൻ വേണ്ടി ഞാനും പല സംഘടനകളും മനുഷ്യസ്നേഹികളുമൊക്കെ ചേർന്ന് നടത്തിയ ചക യാത്ര സിനിമയാക്കാനാണ് ആഗ്രഹിക്കുന്നത് അതിലൂടെ ലക്ഷ്യമിടുന്നത് രണ്ട് കാര്യങ്ങളാണ് ഒന്ന് നമ്മളുടെ മലയാളികളുടെ ഐക്യം അവരുടെ ആ വിൽ പവർ കൂട്ടായ്മ ആ വികാരം മലയാളിക്ക് എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് മറ്റൊരു രാജ്യം നമ്മുടെ മലയാളിയെ അവിടെ തല തലറക്കുന്നു എന്നുള്ള ഒരു വികാരം ഉൾക്കൊണ്ട് അവിടെ ജാതി മതം കക്ഷി രാഷ്ട്രീയമൊന്നും നോക്കാതെ ഒറ്റക്കെട്ടായി നിന്ന് നമ്മുടെ ആ സഹോദരനെ രക്ഷിക്കാൻ ഒരുമിച്ച് നിന്ന അതൊരു റിയൽ ട്രൂ സ്റ്റോറിയാണ് ലോകം കണ്ടതാണ് ലോകത്തിന് തന്നെ മാതൃകയാണ് അപ്പോൾ ആ മലയാളിയുടെ ആ ആ ഒരു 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 നന്മ മെസ്സേജ് നൽകണം രീതിയിൽ അർഹിക്കുന്ന മലയാളികൾക്കൊക്കെ മോചനദ്രവ്യമായ മുപ്പത്തിനാല് കോടി രൂപ സമാഹരിച്ച മലയാളികൾ അഭിമാനത്തോടെ നെഞ്ചേറ്റിയ അപൂർവവും അസാധാരണവുമായ ഈ സംഭവം സിനിമയാകുന്നതോടെ മലയാളികളുടെ ഐക്യത്തിൻ്റെയും നിശ്ചയദാർഢ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സന്ദേശം ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ ലോകത്തിനു മുന്നിലെത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു ഈ സിനിമയിലൂടെ ലഭിക്കുന്ന ലാഭം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗപ്പെടുത്തുമെന്നും ബോബി ചെമ്മണ്ണൂർ കൂട്ടിച്ചേർത്തു ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് മാനേജർ ഷാരൂഖ് ഖാനും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ മലപ്പുറം